തിരുവനന്തപുരം മണ്ണന്തലയ്ക്ക് സമീപം, അതായത് നമ്മുടെ നാലാഞ്ചിറ കഴിഞ്ഞ് മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ കാണുന്ന പ്രോപ്പർട്ടി വരുന്നത്. 3.5 സെന്റിൽ ഏകദേശം 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ്. നമുക്ക് MC റോഡിൽ നിന്ന് സൂര്യപ്രഭ കൺവെൻഷൻ സെൻറ്റർ കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇടത്തോട്ട് കാണുന്ന വഴിയെ ഏകദേശം 600 മീറ്റർ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇനി അതല്ല, സൂര്യപ്രഭ എത്തണ്ട, അല്ലാണ്ട് തന്നെ റാണിഗിരി പള്ളിക്ക് ഓപ്പോസിറ്റ് കാണുന്ന വഴി, ഇൻഡസ് മോട്ടോഴ്സിനേക്ക് അടുത്തൂടെ കാണുന്ന വഴി ജസ്റ്റ് ഒന്ന് കയറുമ്പം തന്നെ ആദ്യത്തെ റൈറ്റിലോട്ടുള്ള കട്ട്, അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 600-700 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും ഇതാ ഇവിടെ ഈ രീതിയിൽ നമുക്കൊരു താവൂക്കിൽ നിർമ്മിച്ചൊരു വീട് കാണാം. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴി അതിങ്ങനെ കയറുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കാണ്. ഇനി ഇതല്ലാണ്ട് വേറെയും രണ്ട് പ്ലോട്ടുകളും കൂടെ, വേക്കൻ്റ് ആയിട്ടുള്ള രണ്ട് പ്ലോട്ടുകളും കൂടെ നമുക്കിതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് നല്ല റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. മണ്ണന്തല എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ താമസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ലൊക്കേഷനാണ്. കാരണം ചുറ്റുവട്ടം സ്കൂൾസും കോളേജസും അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്കിവിടെ അടുത്തുണ്ട്. സിറ്റിയോട് വളരെയേറെ അടുത്ത് കിടക്കുന്ന ലൊക്കേഷനാണ്. അതായത് ഇവിടെ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ പട്ടമൊക്കെ എത്താൻ സാധിക്കും. കേശവസ്വരം, പട്ടം ആ രീതിയിൽ എത്താനും സാധിക്കും. ഇതാ ഈ രീതിയിൽ നമുക്ക് കവേർഡ് ആയിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. നമുക്കൊരു രണ്ട് വണ്ടികൾ ഗേറ്റ് പാർക്ക് ചെയ്യാം. ആ രീതിയിൽ ഗേറ്റ് ഇതുപോലെ കേർവ്ഡായിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് പോകുന്ന രീതിയിലാണ് ഗേറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിത് ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. നല്ല രീതിയിൽ ക്വാളിറ്റി കൺസ്ട്രക്ഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടി നേരിട്ട് വന്ന് കാണുക. അതിൻ്റെ ക്വാളിറ്റി എല്ലാം ഉറപ്പുവരുത്തി നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാവുന്നതാണ്. നേരിട്ടുള്ള ഡീലാണ്, ഇടയിൽ വേറെ ആളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. മുൻവശത്ത് ഇതുപോലെ ഫുള്ളായിട്ട് തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ നമ്മുടെ TV unit set ചെയ്യാം. ഇതാ ഈ ഭാഗത്ത് വന്നിട്ട് വലിയൊരു ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. നമ്മുടെ കിച്ചണിൽ വരുമ്പോൾ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലേക്ക് മൾട്ടിവുഡിലാണ് നമുക്കിതാ ഈ വർക്കുകളെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്. അത്യാവശ്യം വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാക്ക് യാർഡ് എന്ന് തന്നെ പറയാം. അങ്ങനെ വെച്ചാൽ 3.5 സെൻറ്റേ ഉള്ളൂ. അതിൽ തന്നെ നമുക്ക് ഒരു വർക്ക് ഏരിയ ഒക്കെ വേണമെങ്കിൽ ചെയ്യാവുന്ന രീതിയിലൊരു ബാക്ക് യാർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ ഒന്നും മേളത്തെ നിലയിൽ 2 റൂമുകളുമാണ്. ഇതുപോലെ വലിയ റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് വരുന്നത് സെറയുടെ ഫിറ്റിങ്സും അതുപോലെ ഈ ഒരു വാഷ് ബേസിൻ വരുന്നത് റാക്ക് സെറാമിക്സ് ഒക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ക്ലോസറ്റും സെറയുടെ ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഈ രീതിയിലൊരു കോമൺ സ്പേസ് കിട്ടുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാവുന്ന രീതിയിൽ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഇതിലെ വയറിങ്ങും മെറ്റീരിയൽസും ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ ഫെനലക്സിൻ്റെ കേബിൾസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ 3 ഫേസ് കണക്ഷനാണ് നമുക്ക് പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഭാഗത്തോടെ നമ്മുടെ ടെറസിലേക്ക് ആക്സസ് വരുന്ന രീതിയിലൊരു വാതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മേളത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 2 ബെഡ്റൂംസാണ് വരുന്നത്. ഇതുപോലെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസ് ആണ്. മേളിൽ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഒത്തിരി അധികം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടൊക്കെ നമുക്ക് കബോർഡ് ചെയ്തെടുക്കാവുന്നതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് അടുത്തൊരു റൂമുണ്ട്. ഇതേ വലിപ്പത്തിൽ വരുന്ന ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു റൂം. ഞാൻ ഇനി അതും കൂടെ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. നേരെ നമ്മുടെ ബാൽക്കണി സ്പേസിലേക്ക് പോവാം. ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാതിലെല്ലാം ചെയ്തിട്ടുള്ള തേക്കും തടിയിലാണ്.
ഇതാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദേ കാണുന്ന പ്ലോട്ട് കണ്ടോ, ദേ ആ ഒരു പ്ലോട്ട്, ദേ അവിടെ നമ്മുടെ ഒരു വണ്ടി കിടക്കുന്നുണ്ടോ ആ പ്ലോട്ട്. അങ്ങനെ 6 സെൻറ്റിൻ്റെ 2 പ്ലോട്ടുകളും കൂടെ നമുക്കിത് ഇവിടെ അവൈലബിൾ ആണ്. If in case നിങ്ങൾക്ക് വീടല്ല പ്ലോട്ടായിട്ടാണ് നോക്കുന്നതെങ്കിൽ ആ പ്ലോട്ട്സ് വാങ്ങാവുന്നതാണ്. അതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 12 ലക്ഷം രൂപയാണ്. നമുക്ക് ഈ വീട് വരുന്നത് 3.5 സെൻറ്റിൽ 1600 സ്ക്വയർ ഫീറ്റിലെ വീടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. നല്ല രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. താല്പര്യമുള്ളവർ നേരിട്ട് വന്ന് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ക്വാളിറ്റി എല്ലാം മനസ്സിലാക്കി നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലായിരിക്കും. നേരിട്ടുള്ള ഡീലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വിലയിൽ നല്ലൊരു നെഗോസിയേഷന് സാധ്യതയുണ്ട്.